Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി വിശാഖം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഡിസംബർ മാസഫലങ്ങൾ. തർക്കരഹിതമായ മനസ്സോടെ മുന്നേറുക. മേലധികാരികൾ സഹായമായി കൂടെയുണ്ടാകും. ചോതി വിശാഖം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലെ മലയാള മാസങ്ങളായ തുലാം അവസാന പകുതി, വൃശ്ചികം പൂർണ്ണം, ധനു ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഡിസംബർ മാസ ഫലങ്ങൾ. തുലാമാസത്തിൽ തർക്കരഹിതമായ മനസ്സോടെ മുന്നേറാൻ ശ്രമിക്കുക. പുറത്തു മാത്രമല്ല, കുടുംബത്തിൽ ദാമ്പത്യകലഹത്തിനും അവസരമുള്ള സമയമാണെന്ന് ഓർക്കുക. കർമ്മരംഗത്ത് സാമ്പത്തിക പുരോഗതിയുണ്ടാകും. മനസ്സിന് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള വാർത്തകൾ കേൾക്കാൻ ഇടവരും. ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് പ്രതീക്ഷിച്ച വാക്കുകളോ ആനുകൂല്യങ്ങളോ ലഭിക്കാത്തതിൽ നിരാശപ്പെടും. സേവന കാര്യങ്ങളിൽ താത്പര്യം പ്രകടിപ്പിക്കും. വൃശ്ചിക മാസത്തിൽ ഗൃഹാന്തരീക്ഷത്തിൽ നല്ല മാറ്റം പ്രതീക്ഷിക്കാം. തൃപ്തികരവും ഐശ്വര്യപൂർണവുമാകും. സന്തോഷം നിലനിൽക്കും. തടഞ്ഞു വെക്കപ്പെട്ട ആനുകൂല്യങ്ങൾ മേലധികാരികൾ അനുവദിക്കും. വ്യാപാരത്തിൽ നേട്ടമുണ്ടാകും. മാതാവിന് അസുഖം പ്രതീക്ഷിക്കണം. കർമ്മരംഗം പുഷ്ടിപ്പെടും. ഹൃദയ സംബന്ധമായ രോഗാവസ്ഥയിലുള്ളവർ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയായിരിക്കും. ധനുമാസത്തിൽ സാമ്പത്തിക നിലയിൽ നല്ല പുരോഗതി ദൃശ്യമാകും. മാസാവസാനം ചിലവുകൾ വർദ്ധിക്കുന്ന സമയമായിരിക്കും. ചില പ്രവൃത്തികൾ വേണ്ടെന്ന് വെക്കും. ബാങ്കിംഗ് മേഖലയിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് നേടിയെടുക്കാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. കെട്ടിട നിർമ്മാണ വസ്തുക്കൾ വിതരണം ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. വരുമാനത്തിൽ നല്ല രീതിയിൽ വർധനവ് പ്രതീക്ഷിക്കാം. തസ്കരശല്യം സൂക്ഷിക്കുക. ദൈവിക കാര്യങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കും. വിശാഖം നക്ഷത്രജാതർക്ക് തുലാമാസത്തിൽ കൂടുതൽ യാത്രകൾ നടത്താൻ അവസരമുണ്ടാകും. സാമ്പത്തിക സ്ഥിതി മോശമായിരിക്കും. പരീക്ഷകളും അഭിമുഖങ്ങളും വിജയിക്കും. വ്യവഹാരങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ച നീതി ലഭിക്കും. വീട് നിർമ്മാണം ആരംഭിക്കും. ജീവിത പങ്കാളിയുടെ അസുഖം അസ്വസ്ഥതപ്പെടുത്തും. വാഹനങ്ങൾ മോടികൂട്ടും. വൃശ്ചിക മാസത്തിൽ വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുന്നത് ആശ്വാസമാകും. സാമ്പത്തിക നിലയിൽ നേരിയ പുരോഗതി ദൃശ്യമാകും. ധാർമ്മികമായ കാര്യങ്ങൾക്ക് പണം ചിലവഴിക്കും. ചില രോഗങ്ങൾ അസ്വസ്ഥതപ്പെടുത്തും. അതിർത്തി തർക്കങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. ധനുമാസത്തിൽ ജനമധ്യത്തിൽ കൂടുതൽ അംഗീകാരം ലഭിക്കും. ദൂരയാത്രകളിലൂടെ നേട്ടമുണ്ടാകും. മേലുദ്യോഗസ്ഥർ നല്ല രീതിയിൽ സഹായിക്കുന്നത് ആശ്വാസമാകും. ഔദ്യോഗിക സംഘർഷങ്ങൾ വർദ്ധിക്കുമെങ്കിലും രമ്യമായി പരിഹരിക്കപ്പെടും. മുൻധാരണയില്ലാതെ പ്രവർത്തിക്കുന്നതിലൂടെ അപമാനിതരാകാൻ സാധ്യത കൂടുതലാണ്. ദൈവാധീനം സമ്മിശ്രമാണെന്ന് മറക്കാതിരിക്കുക. ക്ഷേത്രദർശനം അത്യാവശ്യമായി നടത്തേണ്ട കാര്യം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.